നമസ്കാരം എല്ലാവർക്കും, ജെ ജി ടു ഹൺഡ്രഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പം നമ്മൾ R P crate opening video ആണ് ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ് പോയിൻ്റ് ഉണ്ട്. നമുക്ക് നോക്കാം മുതലാളി വല്ലതും തരുമോന്ന്. നമുക്ക് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളൊക്കെ കിട്ടിയതും എല്ലാം നമുക്ക് കുറച്ച് ബാനാക്കി വെക്കാം. അപ്പം ഫസ്റ്റ് നമുക്ക് പത്തെണ്ണം ആദ്യം തുറക്കാം. നമുക്ക് മുതലാളി വല്ലതും തരുമോ നമുക്ക് നോക്കാം. ആ നമുക്ക് ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. വെറുതെ മുതലാളി നമ്മളെ പറ്റിച്ചു. മുതലാളി വല്ലതും തന്നാൽ മതിയായിരുന്നു. ഇതെൻ്റെ അടുത്തുള്ളൊരു സ്കിൻ തന്നെയാണ് പിന്നെയും തന്നത്. നമുക്ക് നല്ലൊരു ഔട്ട്ഫിറ്റ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു ഔട്ട്ഫിറ്റാണ്. നമുക്കൊരു പത്തെണ്ണം തുറക്കാം ഒരുമിച്ച്. മുതലാളി ഇതിനകത്ത് നല്ല നല്ല സ്കിന്നോ നല്ല കാര്യങ്ങളോ തന്നാൽ മതിയായിരുന്നു. കാര്യമായിട്ടുള്ളതൊന്നുമില്ല, കുഴപ്പമില്ല. നമുക്കൊരു പത്തെണ്ണം കൂടെ ഒന്നും കൂടെ തുറക്കാം. ആ അടിപൊളി എസ് കെ എസിൻ്റെ നല്ല സ്കിന്ന് കിട്ടിയിട്ടുണ്ട്. കിട്ടി തന്നെ പിന്നെയും പിന്നെയും കിട്ടും. ഇനി നമുക്കൊരു എഴുന്നൂറ് കോയിനും കൂടെ ഉള്ളൂ. നമുക്കത് ഓരോന്നോരോന്നായി തുറക്കാം. പറ്റിക്കുവാണ് ഗൈസ്. ഇതെനിക്ക് കിട്ടിയത് ഞാൻ പിന്നെയും തന്നുകൊണ്ടിരുന്നു. ഒന്ന് കൊണ്ടും പിടിക്കും. ആ നല്ലൊരു ഹെൽമെറ്റ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും മുതലാളി നല്ലവനാ.
അങ്ങനെ നമുക്ക് ഫുള്ള് നമ്മൾ തുറന്നിട്ടുണ്ട്. നന്ദിയുടെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് എന്താണെന്നൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഹെൽമെറ്റ് കിട്ടിയിട്ടുണ്ട്. എന്താണ് ഹെൽമെറ്റ്? ആ കൊള്ളാം, നല്ലൊരു ഹെൽമെറ്റാണ്. വേറെന്തായിരുന്നു കിട്ടിയത്? ഒരു ഹെയർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഈ സാധനമാണ് കിട്ടിയത്. ഇതെന്താ ബർഗറാ? ആ ഫ്രീ ആയിട്ട് കിട്ടിയതല്ലേ. എസ് കെ എസിൻ്റെ സ്കിൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഇത് നല്ലൊരു കുഴപ്പമില്ല, നല്ലൊരു സ്കിൻ തന്നെയാണ്. പിന്നെ കിട്ടിയത് ഇത് കേട്ടോ, ക്യൂ യു ഡി. ഇത് ഞാൻ യൂസ് ചെയ്യാറില്ല. പിന്നെ ഒരു പാരച്യൂട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഏതായിരുന്നു? ഇതോ ഇത് ഇതാണ് തോന്നുന്നു, ഞാനും മറന്നു. അപ്പം
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കണുകൾ അമർത്തിക്കുക.